നമസ്കാരം. ദക്ഷിണേഷ്യൻ മേഖലയിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളപ്പൊക്ക സാധ്യതയെക്കുറിച്ച് ഇന്ത്യ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം തന്നെ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാസങ്ങൾക്ക് ശേഷം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ആദ്യത്തെ പൊതു ഔദ്യോഗിക കൂടിക്കാഴ്ചയാണിതെന്ന് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലുള്ള സിന്ധു ജല ഉടമ്പടി പ്രകാരം രൂപീകരിച്ച സ്ഥിരം സംവിധാനമായ സിന്ധു ജല കമ്മീഷന് പകരം ഇന്ത്യൻ സർക്കാർ നയതന്ത്ര മാർഗങ്ങളിലൂടെയാണ് വിവരങ്ങൾ അറിയിച്ചതെന്ന് പാകിസ്ഥാൻ വെളിപ്പെടുത്തി. അതേസമയം കരാർ പ്രകാരമല്ല, മാനുഷിക കാരണങ്ങളാലാണ് ഇത്തരത്തിൽ ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയതെന്നാണ് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനുമായി ഇന്ത്യയുടെ ആദ്യ നയതന്ത്ര ബന്ധമാണ് ഇത്. എന്നാൽ ഇന്ത്യ ഇക്കാര്യത്തിൽ ഇപ്പോഴും ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടില്ല. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കശ്മീരിൽ വിനോദസഞ്ചാരികളെ പാക് തീവ്രവാദികൾ വധിച്ചതിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ശക്തമായ തിരിച്ചടി നൽകുകയായിരുന്നു. ഇന്ത്യയുടെ ശക്തമായ ആക്രമണത്തിന് മുന്നിൽ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. പാകിസ്ഥാന്റെ വ്യോമസേനാ താവളങ്ങളടക്കം ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. ഒടുവിൽ പാകിസ്ഥാൻ ഒത്തുതീർപ്പിന് മുൻകൈ എടുക്കുകയായിരുന്നു. ഇതിനായി അവർ അമേരിക്കയുടെ സഹായവും തേടി. അതേസമയം താൻ മുൻകൈയെടുത്താണ് യുദ്ധം അവസാനിപ്പിച്ചതെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വീരവാദം ഇന്ത്യ തള്ളിക്കളഞ്ഞിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് ഇന്ത്യയുടെ നിലപാട്. ജൂൺ ഇരുപത്തിയാറ് മുതൽ പാകിസ്ഥാനിൽ മഴ മൂലമുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഏകദേശം എണ്ണൂറ് പേരോളമാണ് മരിച്ചത്. ജമ്മു കശ്മീരിലും വെള്ളപ്പൊക്കത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. രവി, സത്ലജ, ബിയാസ എന്നീ നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കാണുള്ളത്. അതേസമയം ചെനാബ, സിന്ധു എന്നിവയുടെ പടിഞ്ഞാറൻ നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനുമാണുള്ളത്. നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ അവസ്ഥ. പരിതാപകരമാണ്. പ്രകൃതി സംഹാരതാണ്ഡവമാടിയപ്പോൾ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് പകച്ചു നിൽക്കുകയാണ് ആ ജനത. മനുഷ്യർ ചെളിയുടെയും അവശിഷ്ടങ്ങൾക്കിടയിലുമൊക്കെയാണ് കുടുങ്ങിക്കിടക്കുന്നത്. കയ്യിൽ കിട്ടിയ മൺവെട്ടികളും കൈകളും കൊണ്ട് അവർ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചില മൃതദേഹങ്ങൾ പുറത്തെടുക്കാൻ സഹായിക്കുന്നുണ്ട്. ആംബുലൻസുകൾക്കും മരുന്നുകൾക്കും രക്ഷാപ്രവർത്തകർക്കും അവരുടെ ദുരന്ത ഭൂമിയിലേക്ക് ഇനിയും എത്താൻ സാധിച്ചിട്ടില്ല. നിസ്സഹായരായി അവർ നോക്കി നിൽക്കുകയാണ്. ഭരണകൂടം കണ്ണടയ്ക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് പാക് ഭരണകൂടം. ഇതുപോലുള്ള കാഴ്ചകൾ പാകിസ്ഥാനിൽ പുതിയതൊന്നുമല്ല. ജൂൺ മുതൽ മാത്രം മൺസൂൺ മഴയിൽ ഏകദേശം എണ്ണൂറിലധികം ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകദേശം ആയിരത്തി എഴുന്നൂറ് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പതിനാറ് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടായി എന്ന് ലോകബാങ്ക് പറയുന്നു. ലോകരാജ്യങ്ങളെല്ലാം ഇപ്പോൾ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുകയാണ്, ചോദ്യം ചെയ്യുകയാണ്. പാകിസ്ഥാൻ എന്ത് ചെയ്യുകയായിരുന്നു? ചരിത്രം ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കെ തന്നെ ഇത്രയും ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന നേരത്തെ തന്നെ അറിഞ്ഞുകൊണ്ടും എന്തുകൊണ്ട് കൈകെട്ടി നിന്നു എന്നുള്ള ചോദ്യം പാക് ഭരണകൂടത്തോട് ലോകരാജ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞു. ഏത് കാലാവസ്ഥ വ്യതിയാനത്തിനും വളരെ വേഗത്തിൽ കീഴ്പ്പെടുത്താൻ കഴിയുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ് പാകിസ്ഥാൻ. കനത്ത മഴ, വരൾച്ച, മഞ്ഞുരുകൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ഇവിടെ നിത്യസംഭവമാണ്. എന്നാൽ ഇതിന് അടിയന്തരമായ നടപടികളൊന്നും സ്വീകരിക്കാൻ പാകിസ്ഥാൻ ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല. ആളുകൾ മരിക്കുന്നതും നോക്കി നിൽക്കുന്നതാണ് അവരുടെ രീതി.
കാലാവസ്ഥ വ്യതിയാനത്തിന് തടയിടാൻ പാകിസ്ഥാൻ ഏറെ ബുദ്ധിമുട്ടുകയാണ്. ഈ വർഷത്തെ ബജറ്റ് കാണിക്കുന്നത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കണക്കാണ്. കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയത്തിനുള്ള ബജറ്റ് വെറും ഒൻപത് പോയിന്റ് ഏഴ് മില്യൺ ഡോളറായി കുറച്ചിരിക്കുകയാണ്. അതേസമയം പ്രതിരോധ മേഖലയ്ക്കുള്ള ചിലവ് ഒൻപത് ബില്യൺ ഡോളറായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. പ്രതിരോധ ശേഷിയിൽ നിക്ഷേപിക്കുന്നില്ല എങ്കിൽ മറ്റുള്ളവർ എന്തിന് നമ്മെ സഹായിക്കണം എന്നാണ് ചോദിക്കുന്നത് അവർ. എന്തായാലും ഈ ഒരു സാഹചര്യത്തിലാണ് മനുഷ്യത്വപരമായി ഇന്ത്യ ഇടപെട്ട് വരാൻ പോകുന്ന ആപത്തിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.